ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ ഡൈയുടെ ആണ്. അപ്പം ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന ഹെയർ ഡൈ ആണത്. അപ്പം അതെങ്ങനെയാണെന്നൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ലൈവായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സാധാരണ ചോദിക്കും, മുടി നരക്കാത്ത എൻ്റെ ഉള്ളിലാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്, പിന്നെ ഞങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാവും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട് എവിടെയാണ് മുടി നരച്ച് എന്തുമാത്രം ഇരിപ്പുണ്ടെന്നും. അപ്പം അത് നിങ്ങളെ ഞാൻ കാണിച്ച് തരാം. അപ്പം എന്നാലെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമാവുമല്ലോ. അപ്പം നല്ല അടിപൊളി ഹെയർ ഡൈ ആണ്, പറയണത് പോലെയൊക്കെ തന്നെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നലെ കെമിക്കലൊന്നും ഇല്ലാത്തൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അതും നല്ലതായിട്ട് മുടി കറക്കും, ഒരു മാസമൊക്കെ നിങ്ങൾക്ക് നിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പം ഇത് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്നും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് ഇതുപോലെ ഒരു തുരുമ്പുള്ള ചട്ടി നമ്മൾ എടുക്കുക കേട്ടോ. ഇത് കണ്ട, നല്ല തുരുമ്പുള്ള ചട്ടിയായിരിക്കണം. എന്നിട്ട് നമുക്ക് അതിലോട്ട് എടുക്കേണ്ടത് നിങ്ങൾ യൂസ് ചെയ്യണ ഹെന്ന പൗഡർ. ഞാൻ ദേ ബെഞ്ചാറാസിൻ്റെയാണ്. ഞാൻ ശരിക്കും ഇവിടെ പൊടിച്ചത് കൊടുക്കും, അല്ലാണ്ട് നമ്മൾ വാങ്ങിച്ചതും എടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു രണ്ട് സ്പൂൺ ഹെന്ന പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയറിൽ, അതായത് ഫ്രണ്ടിൽ മാത്രം കുറച്ചേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എനിക്കതുകൊണ്ട് കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വേറെ നെല്ലിക്കയും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമല്ല, നമ്മുടെ ചിരട്ടയുടെ കരിയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിരട്ടയുടെ കരി ഒരു കാ ടീസ്പൂൺ വെല്ലവും ചേർത്ത് കൊടുത്താൽ മതി. അത് കൂടുതൽ നമുക്ക് കറക്കാൻ വേണ്ടിയാണ് നമ്മൾ, അതായത് ഹെന്ന നമ്മുടെ ഒന്ന് ചുമന്നാണ് വരുന്നത്. അപ്പം ഇതും കൂടി ഇട്ട് വരുമ്പോൾ ഒരു കറുപ്പ് കളറ് ശരിക്ക് കൂടുതലായിട്ട് കിട്ടും. പിന്നെ നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബീറ്റ്റൂട്ടും കരിഞ്ജീരകവും ചായപ്പൊടിയും കൂടി തിളപ്പിച്ചതാണത്. ആ വെള്ളം ഉണ്ട് എടുത്ത് വെച്ചേക്കുന്നത്, ബീറ്റ്റൂട്ടും കരിഞ്ജീരകവും ചായപ്പൊടിയും കൂടി. എന്നിട്ട് ആ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ഹെന്ന ഡൈയിൽ ചേർക്കാതിരിക്കരുത്. ഹെന്നയാണ് നമ്മുടെ മുടി കറപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി ഒരിക്കലും നമുക്ക് നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഇടാണ്ട് മുടി കറക്കത്തില്ല. മൈലാഞ്ചി ഇട്ട് ചെറിയൊരു ചുമപ്പ് കളർ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നീലമരിയൊക്കെ ഇട്ട റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും നിങ്ങൾ ഏത് നാച്ചുറൽ ഡൈ ചേർത്തിട്ടും നിങ്ങൾ മൈലാഞ്ചിപ്പൊടി അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടത്ര റിസൾട്ട് കിട്ടത്തില്ല.
അപ്പോൾ കുറേശ്ശെ ആവശ്യമുള്ളത് അനുസരിച്ച് നമ്മളിത് ഇങ്ങനെ ഒഴിച്ചെടുക്കുക. നമ്മൾ ബീറ്റ്റൂട്ട് ഇടണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്കാൻ വേണ്ടിയാട്ടാ. നല്ലതായിട്ട് മുടി കറക്കാൻ വേണ്ടിയാണ് നമ്മൾ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്തിട്ട് ബീറ്റ്റൂട്ടിൻ്റെ നീരുണ്ട്, ചായപ്പൊടിയുണ്ട്, ഇതെല്ലാം മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. പോരാത്തതിന് നമ്മൾ ചിരട്ടയുടെ കരി, അതായത് ഒരു ചിരട്ട നിങ്ങൾ നല്ലതായിട്ടൊന്ന് കത്തിച്ച് പൊടിച്ച് വെച്ചാൽ മതി. പല യൂസും ഉണ്ട് നമുക്കത്. അപ്പോൾ അതന്നെയാണ് ഞാനത് അങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. സാധാരണ നമ്മൾ ഈ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം ഹെന്നയുടെ കൂട്ടി വെക്കുമ്പോൾ ഒരു ഏതാണ്ട് പച്ച കളറായിരിക്കും. പിറ്റേ ദിവസം മാത്രമുള്ളൂ നമുക്ക് ആ കളറ്, അതായത് നല്ലതായിട്ടൊന്നൊരു കറുത്ത കളറ് വരത്തുള്ളൂ. അപ്പം നമ്മൾ ചിരട്ടക്കരിയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെറുനാരങ്ങയുടെ നീരില്ലേ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് നാരങ്ങയാണ്. നിങ്ങൾ അധികം എടുക്കുന്നുണ്ടെങ്കിൽ അരമുറി തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ ഒക്കെ ഡൈ യൂസ് ചെയ്യും. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പുരട്ടും. പക്ഷേ നമുക്ക് വേണ്ടത്ര റിസൾട്ട് കിട്ടില്ലെന്നല്ല, വെറും രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിയിൽ വീണ്ടും നര തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഹെന്ന ഇൻസ്റ്റൻ്റ് ആണെങ്കിലും ശരി, നമ്മൾ തലേ ദിവസം കൂട്ടി വെക്കണം. കൂട്ടി വെക്കുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൂട്ടി വെച്ചാൽ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തലയിലോട്ട് നോക്കിയാൽ മതി. അപ്പം ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ഇതാക്കി വെക്കുക. എന്നിട്ട് നമുക്കൊരു ഓവർ നൈറ്റ് ഇത് വെച്ചേക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ എടുത്ത് നോക്കാം. ഒരു ഓവർ നൈറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഡൈ ആണ് കേട്ടോ. അപ്പം ഇതുപോലെ നല്ല കറുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം തന്നെ നമ്മൾ ചെയ്ത് വെക്കണം. എന്ത് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വെറും രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ വീണ്ടും മുടി നിങ്ങളുടെ നരക്കാൻ തുടങ്ങും. അപ്പോൾ ഈ രീതി ചെയ്താൽ നമുക്കൊരു മാസം കിട്ടും. പിന്നെ നമ്മളിത് വേറൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ മൈ ഇത് എന്താ പറയണേ, നമ്മുടെ ഹെന്ന പൗഡറിൽ ചിരട്ടയുടെ കരിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളൂ, വേറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾ ലിക്വിഡ് ഇതിൽ ചേർക്കുന്നത് എന്തുകൊണ്ടാണ് ഇതിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണതെന്ന് വെച്ചാൽ ബീറ്റ്റൂട്ട് മസ്റ്റാണ്. ബീറ്റ്റൂട്ടും ചായപ്പൊടി അത് നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. പിന്നെ കുറച്ച് കരിഞ്ജീരകവും ഇത്രയായിട്ട് വേണം നിങ്ങൾ തിളപ്പിക്കാനായിട്ട്, എന്നാലേ നമുക്ക് ആ വിചാരിച്ച ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ദേ നിങ്ങി നര ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ ലൈവ് ആയിട്ട് ഞാൻ കാണിച്ചു തരും. എപ്പോഴും പലരും പരാതി പറയും, നരച്ചിരിക്കണ കാണിക്കത്തില്ല. അത് കണ്ടോ, ഇപ്പോൾ കാണിക്കുന്നത് കണ്ടോ, ഇതുപോലെയാണ് എൻ്റെ ഉള്ളിലോട്ടൊന്നും നരയില്ല, ഈ വശത്തൊക്കെയാണ് നമ്മുടെ നര. അപ്പോൾ ഇത് ഞാൻ ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ഈ നമ്മുടെ ഈ വശത്താണ് നമ്മുടെ നര കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് എത്രത്തോളം കറുപ്പ് നിറം കിട്ടുമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു മാസത്തോളം നമുക്ക് ഒരു ഇതും ചെയ്യേണ്ട കാര്യമില്ല. ഈ പറയണ സൈസ് ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എഫക്റ്റീവായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഇതുപോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർക്കുക. ഇപ്പോൾ കുറേ മുടിയൊക്കെ നമ്മുടെ ചുമന്നുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരൊറ്റ മാസം നിൽക്കും. ഇപ്പം എൻ്റെ ഒരു മാസം കഴിഞ്ഞു, ഒരാഴ്ചയും കൂടി കഴിഞ്ഞു. അപ്പം അതിൻ്റെയാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ദേ കാണിച്ചു തന്നില്ലേ, നമ്മുടെ ഇത് ഇവിടെയാണ് നമ്മുടെ നരച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് വേറെ ഉള്ളിലോട്ടൊന്നും നരയില്ല, നമ്മുടെ ഈ ഫ്രണ്ടിലെ ഈ ഭാഗത്താണ് നര. മിക്കവർക്കും നമുക്ക് അങ്ങനെയാണ് നര വരുന്നത് അല്ലേ, ഇവിടെ. എന്നിട്ട് നമ്മുടെ ദേ ഈ ഹെയർ ഡൈ കണ്ടോ. അപ്പോൾ ഇത് ഭയങ്കര ലൂസായും പോകരുത്, കട്ടിയായും പോകരുത്. അപ്പം നമുക്ക് നല്ല പോലെ, അപ്പം ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, ഷാമ്പു വാഷൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് നല്ല പോലെ അങ്ങോട്ടൊന്ന് തേച്ച് കൊടുക്കാം. എങ്ങനെയാണ് ഒരു മാസത്തോളം ഞാൻ മുടി നല്ല കറുപ്പായിട്ട് സൂക്ഷിക്കണേ എന്നുള്ള ഇതാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ലൈവായിട്ട് നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ്, ഒരു മാസം കറക്റ്റ് ഒരു മാസം വരെ നമുക്ക് ഈ ഡൈ നിൽക്കും. അപ്പോൾ നമ്മൾ കെമിക്കലൊന്നും എടുക്കേണ്ട കാര്യമില്ല, ഒരു അലർജി പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ.
ഇനി ഒരു പ്രാവശ്യം കൂടി തല കുളിക്കണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ തലേ ദിവസം വാഷ് ചെയ്തിട്ട് രാവിലെ തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. ഒക്കെ ഓരോരോ ഇഷ്ടം. അപ്പം എനിക്ക് ഇന്നലെ ടൈം ഉണ്ടായില്ല. അപ്പം ഞാൻ ഇന്ന് രാവിലെയാണ് ഷാമ്പു വാഷ് ചെയ്ത്. എന്നിട്ട് ഭയങ്കരമായിട്ടൊന്നും മുടി ഉണങ്ങണമെന്നില്ല, ചെറിയ നനവോടുകൂടി തന്നെ നമുക്ക് ഡൈ പുരട്ടി കൊടുക്കാം. പിന്നെ ഏത് ഹെയർ ഡൈ ചെയ്യുമ്പോഴും അതിൽ നമുക്ക് കുറച്ച് ഹെന്ന ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കരിഞ്ജീരകമൊക്കെ മാത്രമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ കുറേ നാളുകൾ പിടിക്കും നമുക്കങ്ങനെ പിടിച്ചു വരാനായിട്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഇതിൽ ഞാൻ ചിരട്ടയുടെ കരിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് നേരത്തെ തന്നെ നിങ്ങൾ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാകണം. എന്നിട്ട് ഒരു തരി പോലും അതിൽ പാടില്ലേ. ഇങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക എന്നെ. അത്രയും നല്ലൊരിതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിൽക്കേണ്ടത് മാസത്തിൽ ഒരു പ്രാവശ്യമല്ലേ നമ്മളിത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നിൽക്കണം. ഒരു ഒന്നര മണിക്കൂറെങ്കിലും നമ്മൾ നിൽക്കണം. അല്ലാണ്ട് പെട്ടെന്ന് ഇതായിട്ട് കഴുകി കളയരുത്. അപ്പോൾ നല്ലതായിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ ഒന്നര മണിക്കൂർ തന്നെ നിൽക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ഞാൻ അടുത്ത ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇനി കണ്ണാടിയൊക്കെ നോക്കി എനിക്ക് കുറച്ചും കൂടിയൊക്കെ ചെയ്ത് വെക്കാനുണ്ടേ. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ശരിക്കും കാണത്തില്ല. അപ്പം ഞാൻ ഇതേ മുടിയൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഇവിടെയൊക്കെ നര ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പം നിങ്ങൾ നോക്കുക, ആ നര വല്ലതും ഇവിടെ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ കണ്ടോ, ഇപ്പം ഞാൻ നേരത്തെ ശരിക്ക് കാണിച്ചു തന്നതാണ്. അപ്പം ഇപ്പോൾ ഒന്ന് നോക്കിക്കേ, അവിടെ വല്ലതും എല്ലാ നരയും നിങ്ങൾക്ക് കണ്ടുപിടിക്കാനുണ്ടോ എന്ന് നോക്കിക്കേ. കണ്ടോ? ഇനിയിപ്പം ചിലവർക്ക്, എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ കളറ് അവിടെ കയറി അങ്ങ് പിടിക്കും. അന്നേരം കുറച്ചുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ. അപ്പം ഞാനിപ്പോൾ ദേ മുടിയൊക്കെ നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ മുടിയൊക്കെ ചെമ്പിച്ചോന്ന് നോക്കാം. ഉണ്ടാ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മൈലാഞ്ചി ഇടണമെന്ന് വെച്ചാൽ മുടി നല്ലതായിട്ട് ചെമ്പിച്ച് വരും. പക്ഷേ നിങ്ങളൊന്ന് നോക്കിക്കേ, ഇവിടെയല്ലേ ഞാൻ നേരത്തെ ചെയ്തത്. നമ്മൾ ആ മൈലാഞ്ചിയിൽ പിന്നെ ചിരട്ടയുടെ കരി ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുടി ചെം ഓറഞ്ച് കളർ വരത്തില്ല, ഒരു നല്ല ഒരു ഡാർക്ക് റെഡ് കളറേ വരത്തുള്ളൂ. മനസ്സിലായോ? സാധാരണ നമുക്ക് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരുടെയും തല എങ്ങനെയാണ് വരുന്നത്? ഒരു ഓറഞ്ച് കളറായിട്ട് അല്ലേ? എല്ലാവരുടെയും തല എങ്ങനെയാണ്? ഒരു ഓറഞ്ച് നിറമായിരിക്കും എപ്പോഴും വരുന്നത്. അപ്പം നമ്മൾ ഈ പിന്നെ ഈ നെല്ലിക്കയുടെ അല്ല സോറി നമ്മുടെ കരി ചേർക്കുന്നതുകൊണ്ട്, ചിരട്ടക്കരി ചേർക്കുന്നതുകൊണ്ട് തന്നെ ആ ഓറഞ്ച് ഒരു ഡാർക്ക് റെഡ് കളർ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് വേണ്ട വർക്ക് ചെയ്യാം. നീലമരി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതെങ്ങനെയൊക്കെ ഇടണമെന്നും കൂടി ഞാൻ കാണിച്ചു തരാമേ. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ നീലമരിയാണ്. അപ്പോൾ നീലമരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കരി ഇട്ട് നിങ്ങൾ മൈലാഞ്ചി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിക്ക് ഓറഞ്ച് നിറമൊന്നും അധികം വരത്തില്ല, ശരിക്കും നല്ല ബ്ലാക്ക് കളറിൽ തന്നെ ഇരിക്കും. പിന്നെ കുറച്ചും കൂടി നമുക്ക് നല്ല ബ്ലാക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ നീലമരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം നീലമരി ഇടാറുണ്ട് കേട്ടോ. ഇടാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും ഞാൻ അങ്ങനെ ചെയ്ത് ശീലിച്ചു പോയി. ഇത് കണ്ടോ, എന്നിട്ട് ഇത് ഇത്രയും ഉപ്പ്, നമ്മുടെ ഈ ഒരു പിഞ്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചെറിയ ചൂടുവെള്ളം. അപ്പം ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസത്തേക്ക് പിന്നെ നമുക്ക് മുടിയുടെ പുറകെ നമുക്ക് തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തലമുടി കറുത്തിരിക്കും. അപ്പം നമ്മൾ ഹെന്ന ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ നമ്മൾ നമ്മുടെ ഹെന്ന പൗഡർ വെറുതെ മിക്സ് ചെയ്ത് പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ച വരെ റിസൾട്ട് നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾ മിക്സ് ചെയ്യേണ്ട ആ രീതിയിൽ തന്നെ മിക്സ് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരുപാട് നാൾ, അതായത് ഒരു മാസം വരെ നമുക്ക് ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഇതും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേ. അപ്പം ഞാൻ ദേ നീലമരി എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇപ്പം എൻ്റെ മുടിയുടെ കറുപ്പ് നോക്കിക്കേ നിങ്ങൾ, നേരത്തേൽ നല്ല കട്ടക്കറുപ്പായില്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ മുടിയുടെ നരയില്ലാത്ത ഭാഗത്ത് നീലമരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കറുപ്പ് കിട്ടും. അപ്പം ഞാൻ ഇതിപ്പോൾ ഇവിടെയല്ലേ ചെയ്തത്, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ലതായിട്ട് കറുത്തില്ലേ. അപ്പം നിങ്ങളിപ്പോൾ നീലമരി വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പോട് നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. എന്താ കഴിഞ്ഞാൽ നമ്മൾ ഇത് കരി ഇതാണ് ചിരട്ടക്കരിയാണ് മൈലാഞ്ചിയുടെ ഒപ്പം ചേർക്കുന്നത് ഹെന്ന പൗഡറിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി ഓറഞ്ച് കളർ വരത്തില്ല, ഒരു ഡാർക്ക് റെഡ് കളർ, അതായത് നമ്മുടെ തലയെ ബ്ലാക്കും റെഡ് റെഡായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണത്. അത് പിന്നെ നീലമരി ആവശ്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ നീലമരി ഒന്ന് അങ്ങോട്ട് തേച്ച് കൊടുക്കാവേ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നീലയമരി ഒരിക്കലും വെറുതെ കയറി പിടിക്കത്തില്ല. ഓറഞ്ച് കളർ മീൻസ് എങ്ങനെ ആ ഇപ്പം റെഡ് കളറില്ലേ, അങ്ങനെ കളറുണ്ടെങ്കിൽ മാത്രം നമ്മുടെ നീലയമരി പിടിക്കുകയുള്ളൂ തലയിൽ. അല്ലാണ്ട് വെറുതെ കറുത്ത ഒരു മുടിയിലോട്ട് നീലയമരി ഒരിക്കലും പിടിക്കത്തില്ല. അപ്പം അത് നമ്മളെപ്പോഴും ഹെന്ന ചെയ്തിട്ട് ശേഷം മാത്രമേ നീലമരി പിടിക്കത്തുള്ളൂ. പിന്നെ മേടിക്കുമ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി സാധനം മേടിച്ചാൽ നല്ല റിസൾട്ടാണ്. ഫ്രഷാണെന്ന് നോക്കുക വാങ്ങിക്കുമ്പോൾ നമ്മൾ, അതാദ്യം ശ്രദ്ധിക്കണം. അപ്പം ഞാനത് പെട്ടെന്ന് തന്നെ ഇതും കൂടെ അങ്ങോട്ട് തേച്ച് നീലമരി ചേർത്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ നിൽക്കണം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മൾ മെനക്കെട്ടാൽ മതിയല്ലോ, പിന്നെ ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കിനി ഒരു മുക്കാൽ മണിക്കൂറായിട്ട് കാണാം കേട്ടോ. ഇപ്പം നീലമരിയെ കിട്ടിയതിന് ശേഷം ഞാൻ തലയൊക്കെ വാഷ് ചെയ്തിട്ടു. ഇപ്പം എൻ്റെ തല നോക്കിക്കേ, മുടി നല്ല കറുത്ത് തന്നെ ഇരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രം ചെയ്യേണ്ട കാര്യമുള്ളൂ എനിക്ക്. ആ ചിരട്ടക്കരി നമ്മൾ മൈലാഞ്ചി ചേർത്തേക്കണോണ്ട് തന്നെ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ വന്നേക്കുന്നത്. അപ്പം നമ്മൾ ഹെന്നയിൽ ചിരട്ടക്കരി മാത്രം ചേർത്താൽ മതി. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നീലയമരി പുരട്ടിയാൽ മതി. ഞാനപ്പം നീലയമരി യൂസ് ചെയ്യണോണ്ട് എനിക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്തത്. ഇപ്പോൾ യൂസ് ചെയ്തില്ലെങ്കിൽ നല്ല കറുപ്പ് നിറത്തിൽ തന്നെ നിങ്ങൾക്ക് മുടി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.